സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ കൊണ്ട് ഇന്നത്തെ ദിവസം നമ്മുടെ ഏത് ആവശ്യവും ചോദിച്ചു വാങ്ങാൻ പറ്റുന്ന ഒരു dhikr ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. എന്താണ് ഈ ദിക്റിന്റെ പ്രത്യേകത എന്നറിയുമോ? സർവ്വ അധികാരങ്ങളുമുള്ള ഒരു രാജാവ് ആ രാജാവിന്റെ പേഴ്സണൽ സെക്രട്ടറിയെ എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് നൽകാൻ നമ്മളുടെ അടുക്കലേക്ക് വിട്ടുകഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ പിന്നെന്തെങ്കിലും ബാക്കിയുണ്ടാകുമോ? ഇതേപോലെ യജമാനനായ റബ്ബിന്റെ ഏറ്റവും അടുത്ത മലക്കായ മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരാൻ നമ്മുടെ അടുക്കലേക്ക് വരികയും നമ്മുടെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് നൽകാൻ അള്ളാഹുവിന്റെ പ്രത്യേക ഉടമ്പടിയോടുകൂടി, അള്ളാഹുവിന്റെ പ്രത്യേക ഉത്തരവോടുകൂടിയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഈ മഹത്തായ dhikr ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിവസം പരിഗണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുതലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി അതിന് സമയമില്ലാത്തവരാണെങ്കിൽ ഈ ഇസ്മ തന്നെ ചുരുങ്ങിയ രൂപത്തിൽ ചെയ്തുകൊണ്ട് നമ്മൾ വേണ്ട എന്ന്, നമുക്ക് നടക്കൂല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ചില സംഗതികളുണ്ടല്ലോ, അതുപോലും നിഷ്പ്രയാസം നമുക്ക് നടന്നു കിട്ടുന്ന രൂപത്തിൽ ഇന്നത്തെ ദിവസം നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. മുതലാക്കാൻ, ഈ ദിവസത്തിന്റെ ഓരോ സെക്കൻഡുകളും മുതലാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ഒരു വീഡിയോ തന്നെയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. അതൊക്കെ തരണം ചെയ്യാൻ കഴിയുന്ന മാർഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്, പരിശ്രമിക്കാറുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നതിലൊക്കെ ഒരു അസർ, ഒരു ഫലം നമുക്ക് നൽകട്ടെ. നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഉപകാരപ്പെട്ട് കിട്ടിയാൽ അത് വലിയ കൂലിയാണ്, വലിയ ലാഭമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന് ഒരുപാട് നല്ല നാമങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നതും ആ നാമങ്ങളുടെ കൂട്ടത്തിൽ, അസ്മാഉൽ ഹുസ്നയുടെ കൂട്ടത്തിൽ വളരെ മഹത്തായ ഒരു ഇസ്മിനെ പറ്റിയാണ്. എന്താണ് ആ ഇസ്മിൻ്റെ പ്രത്യേകത എന്നറിയുമോ? ആ ഇസ്മ നിശ്ചിത എണ്ണം, നിശ്ചിത കണക്ക് വെച്ച് നിശ്ചിത ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ എന്താണോ അവൻ്റെ കൽബിൽ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി കൊടുക്കും എന്നത് തീർച്ചയാണ്. അത് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിരുന്നു. ഉറപ്പായും അതെന്ത് ചെയ്യും, അള്ളാഹു നടത്തി കൊടുക്കുമെന്ന. ഏതെങ്കിലും ഒരു മാർഗം, ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ മാർഗങ്ങളും അടഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ മുമ്പിൽ ഒരു മാർഗവുമില്ല, എൻ്റെ മുമ്പിൽ ഇനി ഒരു വഴിയുമില്ല, കുറേ കടബാധ്യതയുണ്ട്, എനിക്കിത് വീട്ടാനുള്ളൊരു മാർഗവും ഇല്ല എന്ന് തീരെഴുതിയ ചില വിഷയങ്ങളുണ്ടാവും. ഏ ഇനി എനിക്കിത് വീട്ടാനൊരു മാർഗവുമില്ല, എൻ്റെ ഈ ജോലി വെച്ച് അല്ലെ എൻ്റെ ഈ ആരോഗ്യം വെച്ച് എനിക്കിനി ജോലി ചെയ്താൽ എത്ര കാലം കൊണ്ട് ഇത് വീട്ടിൽ തീർക്കാൻ കഴിയുമെന്ന് അറിയില്ല, ഒരു മാർഗവും എൻ്റെ മുമ്പിലേക്കില്ല, ഇനി എനിക്കിത് വീട്ടണമെങ്കിൽ എന്തെങ്കിലും ലോട്ടറി അടിക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാട്ടെ അങ്ങനെയുള്ള ദുർമാർഗങ്ങളിലേക്കൊക്കെ പോകുന്നതിന് തൊട്ട്. മറിച്ച് നല്ല ചിന്തയിൽ നല്ല നീയത്തോടുകൂടി നല്ല രൂപത്തിൽ അത് വീട്ടാനുള്ള മാർഗം നിങ്ങൾക്ക് തുറന്നു കിട്ടണോ? നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന രൂപത്തിൽ നമുക്ക് ആ മാർഗങ്ങൾ തുറന്നു കിട്ടാൻ ഈ ഒരൊറ്റ ഇസ്മ നിശ്ചിത എണ്ണം നിങ്ങൾ ചൊല്ലിയാൽ മതി. അള്ളാഹുവിനോട് ദ്വാരക്കലോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഏഹ് അള്ളാഹുവിന്റെ ഇസ്മുകൾക്കൊക്കെ വലിയ പ്രത്യേകതയുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഫലായിൽ പറയാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ എത്ര പറഞ്ഞാലും തീരൂല. അസ്മാഉൽ ഹുസ്നയുടെ ആരെങ്കിലും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ അവൻ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അറ്റമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു അവന് ചെയ്തു കൊടുക്കും. ഇതോടൊപ്പം ഈ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾക്കും അള്ളാഹു എന്ന് തുടങ്ങുന്ന ഇസ്മ മുതൽ നമ്മൾ അവസാനം പറയുന്ന അസ്സബൂർ എന്ന ഇസ്മ വരെയുള്ള ഏകദേശം തൊണ്ണൂറ്റി ഒൻപതിൽ പരം വരുന്ന നാമങ്ങൾ, ഈ നാമങ്ങൾക്കൊക്കെ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഓരോന്നിനും ഓരോ പ്രത്യേകത. നമ്മളിങ്ങനെ പറയുമ്പോൾ അള്ളാഹ്, അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് പോകുന്നതിനപ്പുറം ഈ ഓരോ ഇസ്മുകൾക്കും ഓരോ ഫലായിലുകൾ, വ്യത്യസ്തങ്ങളായ ശ്രേഷ്ഠതകൾ, മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം. ഈ ഇസ്മുകൾക്ക് തന്നെ ഷറഹ എഴുതിയ ഒരുപാട് മഹാന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ വിശദീകരണം, ഈ ഇസ്മ എന്തിനാണുള്ളത്, ഈ ഇസ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇത് അള്ളാഹുവിനെ വിളിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ പല വ്യത്യസ്തങ്ങളായ വഴികൾ മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അക്കൂട്ടത്തിൽ മഹത്തുക്കളായ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു ഇസ്മ. ഈ ഇസ്മ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ നടക്കൂല എന്ന് വിചാരിച്ച പല സംഗതികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പുഷ്പം പോലെ അവന് നടത്തി കൊടുക്കും. അവനൊരു പ്രയാസവുമില്ലാതെ അല്ലലുമില്ലാതെ അവന് നടത്തി കൊടുക്കുന്നതാണ്. ആ ഇസ്മേതാണെന്നറിയുമോ? അള്ളാഹുവിന്റെ നാമങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അൽ ബാസിത്ത് എന്ന നാമം. അൽ ബാസിത്ത്. ഇൻഷാ അള്ളാഹ് അൽ ബാസിത്ത് എന്ന നാമവും അതോടൊപ്പം തന്നെ മറ്റൊരു നാമവും കൂടെ നമുക്ക് ഇന്ന് പഠിക്കാം. അൽബാസിത്ത് എന്നതിൻ്റെ ആ ഒരു ശ്രേഷ്ഠതയും അതോടൊപ്പം തന്നെ അവസാന ഭാഗത്തിൽ നമുക്ക് മറ്റൊരു ഇസ്മും കൂടെ പഠിക്കാം ഇൻഷാ അല്ലാഹ്. അത് ലാസ്റ്റ് ഭാഗത്തേക്ക് ഞാൻ പറയാം. എന്താണ് അൽബാസിത്ത് എന്ന നാമത്തിന്റെ പ്രത്യേകത? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്തു തരുന്നവനാണ്. അള്ളാഹു എല്ലാം വിശാലത ചെയ്തു തരുന്നവനാണ്. അള്ളാഹു ഒന്നും ഇങ്ങനെ പിടിച്ചു വെച്ച് നമ്മെ പോലെ പിശുക്ക് കാണിക്കുന്നവനല്ല. അവൻ വിശാലത ചെയ്തു തരുന്നവൻ. അള്ളാഹു നൽകുമാറാട്ടെ. അൽബാസിത്തു ലിൽ അർസാഖി വലിർ റഹ്മ. അള്ളാഹു റഹ്മത്തിലും അതുപോലെ തന്നെ റിസ്കുകളിലും വിശാലത ചെയ്തു തരുന്നവനാണ്. റിസ്കുകൾ നമുക്ക് നൽകിയത് മുഴുവൻ നമ്മളുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ നമ്മളുടെ വീട്, വാഹനങ്ങൾ, തൊഴിലുകൾ, ബിസിനസ്സുകൾ, പഠനങ്ങൾ, എല്ലാ മേഖലകളും, നമ്മൾ കൈവച്ച എല്ലാ മേഖലകളും, നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളും, അതിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്തു തരുന്നവനാണ്. വിശാലത കിട്ടുക എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയണം എല്ലാ കാര്യങ്ങളും, പ്രയാസങ്ങളൊന്നുമില്ലാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു പോകണം. ഇങ്ങനെ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ട് എങ്കിൽ, എത്ര വിഷമങ്ങളുള്ളവരാണ് നമ്മുടെ കൽബിൽ ഇല്ലേ? ഒരുപാട് ടെൻഷനുകളില്ലേ? അപ്പോൾ ഈ ടെൻഷനൊക്കെ നമ്മൾ കൽബിൽ കരുതിയിട്ട് ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടണം എന്ന് കരുതിയിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഫൽ യുദാവിം അലാ ഖൗലി യാ ബാസിത് ഇസ്നൈനി വസബഈന മറത്തൻ യൗമിയ്യ വഹു മുജറബുൻ. ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ട് യാ ബാസിത്ത് എന്ന നാമം, യാ ബാസിത്ത് യാ ബാസിത്ത് എന്ന് കരുതുക, അല്ലെങ്കിൽ യാ ബാസിത്തു യാ അല്ലാഹ്, അള്ളാഹിന്റെ പേരോട് ചേർത്തിട്ട് അള്ളാഹ് ചേർത്തിട്ട് യാ ബാസിത്തു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് ചൊല്ലി, യാ ബാസിത്തു യാ അല്ലാഹു യാ ബാസിത്തു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ്. ഇങ്ങനെ യാ ബാസിത്തു എന്ന നാമം യാ ബാസിത്തു എന്നോ യാ ബാസിത്തു യാ അല്ലാഹ് എന്നോ എഴുപത്തിരണ്ട് തവണ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ, ഇസ്നൈനി വസബഈന മറ, എഴുപത്തിരണ്ട് തവണ എല്ലാ ദിവസവും, യൗമിയൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഏതെങ്കിലും ഒരു സമയം കണക്കാക്കിയിട്ട് അവൻ എന്ത് ചെയ്യുക? റബ്ബെ, എനിക്ക് നൽകിയതിലൊക്കെ നീ വിശാലത ചെയ്തു തരണേ അല്ലാഹ്, എൻ്റെ സമ്പത്തിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ ഭാര്യയിൽ, എൻ്റെ ഭർത്താവിൽ, അതുപോലെ മാതാപിതാക്കളിൽ, എനിക്ക് നൽകിയ ജോലിയിൽ, എൻ്റെ തൊഴിലുകളിൽ, ബിസിനസ്സുകളിൽ, എല്ലാത്തിലും, എൻ്റെ പഠനങ്ങളിൽ, എല്ലാത്തിലും എനിക്ക് നീ ബർക്കത്ത് ചെയ്തു തരണേ എന്ന നിയ്യത്തോടുകൂടി യാ ബാസിത്ത് എന്ന നാമം ഒരാൾ എഴുപത്തിരണ്ട് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, അധിക സമയമൊന്നും വേണ്ട, കുറഞ്ഞ സമയം മതി, ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖൽബിൻ്റെ ആ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുത്ത് അവന് നൽകിയതിലൊക്കെ അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. എത്രയോ സമയം നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നുണ്ടില്ലേ? ആ സമയത്ത് നിന്ന് ഒരല്പസമയം മാറ്റി വെച്ചാൽ മതി. ഇനിയും ഇനിയും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖാല ഫിൽ അസ്ഹാർ, ആരെങ്കിലും അത്താഴ സമയത്ത് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, അത്താഴ സമയത്ത് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും നോമ്പിനാണ് എന്ന്. നോമ്പിനല്ല, നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമുണ്ടല്ലോ, തഹജ്ജുദിൻ്റെ പോരിശയൊക്കെ പറഞ്ഞാൽ തീരൂല. തഹജ്ജുദിൻ്റെ സമയത്തിന് വലിയ പോരിശയുണ്ട്, തഹജ്ജുദിൻ്റെ സമയത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ തഹജ്ജുദിൻ്റെ സമയത്ത് എന്ത് ചെയ്തു? യാ ബാസിത്ത് എന്ന നാമം അശറ മറാത്തിൽ പത്തു തവണ, കൂടുതലൊന്നും വേണ്ട, വെറും പത്തേ പത്ത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് അവൻ ചൊല്ലിയതിനു ശേഷം വമസഹ ബിയദിഹി അലാ വജ്ഹി, അതവൻ്റെ കയ്യിലേക്കൊന്ന് ഷ്ഫി എന്ന് ഊതി എന്ത് ചെയ്യണം? അവൻ്റെ കയ്യിലേക്കൊന്ന് മന്ത്രിച്ച് അവൻ്റെ മുഖം തടകിക്കഴിഞ്ഞാൽ ലം യഫ്തഖിർ അബദ, അവൻ ഒരിക്കലും അവനിലേക്ക് ദാരിദ്ര്യം കടന്നു വരികയില്ലെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ ഒരു കാലത്തും ദാരിദ്ര്യം കടന്നു വരില്ല. ഇനി ലോകം എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും, എത്ര വലിയ സാമ്പത്തിക നഷ്ടത്തിലാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ ക്ഷാമം നേരിട്ടു എന്ന് പറഞ്ഞാലും ശരി, ഈ ചൊല്ലി പതിവാക്കുന്നവന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഒരു കാലത്തും ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി കടന്നു വരികയില്ല. ദാരിദ്ര്യം വരിക എന്നുള്ളത് ഭക്ഷണത്തിൽ മാത്രമല്ല, ഭക്ഷണത്തിൽ മാത്രമല്ല, അവൻ്റെ മക്കളിൽ, അവൻ്റെ സമ്പാദ്യത്തിൽ, അതുപോലെ തന്നെ അവൻ്റെ ജീവിത മേഖലകളിൽ, അവൻ്റെ പഠനങ്ങളിൽ, അതുപോലെ അവൻ്റെ തൊഴിലുകളിൽ, അവൻ കൈവച്ച ഒരു മേഖലയിലേക്കും ദാരിദ്ര്യം കടന്നു വരൂല. ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകില്ല അവൻ്റെ ജീവിതത്തിൽ നിന്ന്. എന്ത് ചെയ്താൽ മതി? സുബഹയ്ക്ക് നമ്മൾ എഴുന്നേൽക്കുന്നതിന് അല്പം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പൊന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് എന്ത് ചെയ്യുക? വുദൂ ചെയ്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. കൂലിയല്ലേ, വലിയ കൂലിയാണ്. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ആ ഇരിപ്പിലിരുന്നുകൊണ്ടൊന്ന് ചൊല്ലിയാൽ മതി. പത്തേ പത്ത് തവണ, അധിക സമയമൊന്നും വേണ്ടല്ലോ. ഒന്ന് ചൊല്ലി നോക്കി, യാ ബാസിത്തു യാ ബാസിത്തു യാ ബാസിത്തു യാ ബാസിത്ത് യാ ബാസിത്തു യാ ബാസിത്തു യാ ബാസിത്തു യാ ബാസിത്ത് യാ ബാസിത്തു യാ ബാസിത്ത്. പത്ത് തവണ ചൊല്ലാൻ കുറഞ്ഞ സെക്കൻഡ് മാത്രമേ എടുക്കുള്ളൂ. പത്ത് തവണ ചൊല്ലിയിട്ട് ശ്രീ എന്നവന്റെ കയ്യിലേക്ക് മന്ത്രിച്ചെന്ത് ചെയ്യുക? മുഖമൊന്ന് തടകിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും അവനിലേക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി കടന്നു വരൂല.
അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി അവൻ എന്ത് ചെയ്തു? വലിയൊരു ആവശ്യമുണ്ട്, വലിയൊരു മുറാദ്, എന്തെങ്കിലും ഒരു അത്യാവശ്യം, അവന് ഇന്റർവ്യൂ പാസ്സാകാനുണ്ട്, വലിയൊരു കമ്പനിയിലേക്കുള്ളൊരു ഇന്റർവ്യൂ അവൻ എന്ത് ചെയ്ത് അറ്റൻഡ് ചെയ്തിരിക്കുകയാണ്, അത് പാസ്സായി കിട്ടണം. അല്ലെങ്കിൽ അവനൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, അതിൽ വലിയൊരു വിജയം അവന് കിട്ടണം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവനൊരു പഠന മേഖലയിലേക്ക് കടക്കുകയാണ്, അതിൽ വലിയ ഉന്നത വിജയം അവന് കിട്ടണം. ഇനി അവൻ്റെ മകളെ കെട്ടിക്കാൻ അവൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ അവളുടെ മകളെ കെട്ടിക്കാൻ ഉദ്ദേശിച്ചു, അവർക്കതിൽ വിജയം കിട്ടണം. അല്ലെങ്കിൽ വർഷങ്ങളായി കുട്ടികളില്ല, ഒരു സന്താനത്തെ ലഭിക്കണം. വിവാഹപ്രായം എത്തിയിട്ട് ഒരുപാട് കാലമായി നല്ലൊരു ഇണയെ കിട്ടുന്നില്ല, നല്ലൊരു ഇണയെ കിട്ടണം. ആവശ്യങ്ങൾ കുറേ ഉണ്ടല്ലോ, പലതുണ്ടല്ലോ. ഞാൻ കുറച്ച് ആവശ്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും വലിയൊരു ഉദ്ദേശം, നല്ലൊരു ഉദ്ദേശം കൽബിലുള്ളവൻ അവനത് പൂർത്തീകരിച്ച് കിട്ടണം എന്ന് മുറാദുള്ള ഒരുത്തനാണെങ്കിൽ, അങ്ങനെ ഒരുത്തർ ആവശ്യമുള്ളവനാണെങ്കിൽ, മൻ ഖാല യാ ബാസിത്ത്, ആരെങ്കിലും ഒരാൾ അർബഅത ആലാഫിൻ നാലായിരം തവണ യാ ബാസിത്ത് എന്ന നാമം ചൊല്ലിയാൽ, എത്ര തവണ? നാലായിരം തവണ. ഈ യാ ബാസിത്ത് എന്ന ചെറിയ നാമമാണ് നമ്മൾ ഈ നാലായിരം എന്നൊക്കെ കേൾക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് നാലായിരോ പെട്ടെന്ന് ചൊല്ലിക്കഴിയാൻ നമുക്ക് കഴിയും. ഒറ്റ ഇരിപ്പിന് ചെല്ലണമെന്നൊന്നുമില്ല കേട്ടോ. നാലായിരം ഒരു നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നാലായിരം തവണ ഒരാൾ യാ ബാസിത്ത് എന്ന നാമം ചൊല്ലി യൗമിയൻ എന്ത് ചെയ്യാം, എല്ലാ ദിവസവും എല്ലാ ദിവസവും നാലായിരം എന്നുള്ള കണക്ക് ഏതെങ്കിലുമൊക്കെ ഒരു സമയത്തായിട്ട് എന്ത് ചെയ്യാം, ഒരു നിസ്കാര ശേഷങ്ങൾ കണക്കാക്കിയിട്ട് ഒരു നിസ്കാരത്തിന് ശേഷം ഇത്ര എണ്ണം, അടുത്ത നിസ്കാരത്തിന് ശേഷം ഇത്ര, അങ്ങനെ എന്ത് ചെയ്യാം, നിസ്കാരത്തിന്റെ കണക്ക് വെച്ചിട്ട് എന്ത് ചെയ്യാം നമുക്ക് ചൊല്ലാം. അല്ലെങ്കിൽ വെറുതെ നിൽക്കുന്ന സമയത്തും നമുക്ക് എന്ത് ചെയ്യാം, ജോലി ചെയ്യുന്നതിനിടയ്ക്കും നമുക്ക് ചൊല്ലാം. യാ ബാസിത്ത് എന്ന നാമം ചൊല്ലാനൊന്നും ഇപ്പൊ ഖുർആൻ ഓതുന്നത് പോലെ പെട്ടെന്ന് ഖുർആൻ മറിച്ച് നോക്കി ഒതു ചെയ്ത് അങ്ങനത്തെ ആവശ്യമൊന്നുമില്ലല്ലോ. ഏത് സമയത്ത് നിൽക്കുമ്പോഴും ബാത്റൂമിലല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നിഷിദ്ധമായ സ്ഥലങ്ങളിലല്ലാത്തടത്തൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ദിക്റുകൾ അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ചൊല്ലി എന്ത് ചെയ്തു, ദിവസവും നാലായിരം തവണ ഒരാൾക്ക് ചൊല്ലാൻ പറ്റിയാൽ ലി മുദ്ദത്തി അർബഅത അയ്യാമി, എത്ര സമയം അല്ലെ എത്ര ദിവസം, നാൽപ്പത് ദിവസം തുടരെയായിട്ട്. ഇവൻ ഈ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നാൽപ്പത് ദിവസം തുടരെയായിട്ട് നാലായിരം തവണ വീതം യാ ബാസിത്ത് എന്ന നാമം ഒരാൾക്ക് ചൊല്ലാൻ സാധിച്ചാൽ നാലമാ യുരീദ്, അവൻ എന്താണോ ഉദ്ദേശിച്ചത്, അവൾ എന്താണോ ഉദ്ദേശിച്ചത് അതവൻ എത്തിച്ചു എന്ന എത്തിച്ചു കഴിഞ്ഞു, അത് പൂർത്തിയായി. നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് ചൊല്ലിയാൽ അള്ളാഹു കബൂലാക്കൂല കേട്ടോ. അതും കരുതണം. റബ്ബിനൊന്ന് പരീക്ഷിക്കാം, അല്ലെ മഹാന്മാർ പറഞ്ഞാൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ആ പരീക്ഷണം ഏൽക്കൂല. മറിച്ച് റബ്ബേ, നിന്റെ മഹത്തുക്കളായ മുൻഗാമികളെ ഞങ്ങളെ പഠിപ്പിച്ചതാണല്ലോ, നിന്റെ പേരാണ് ഈ വിളിക്കുന്നത്, ഇതുകൊണ്ട് ഫലം കിട്ടുമെന്ന് അവർ പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവമുള്ളത് കൊണ്ടാണല്ലോ, എനിക്കും നീ അനുഭവം നൽകണേ അല്ലാ, എനിക്കും നീ ഫലം നൽകണേ അല്ലാ. ഈ നീയത്തോട് കൂടിയിട്ടൊന്ന് ചൊല്ലി നോക്കി, ഇൻഷാ അല്ലാ അവൻ ഉദ്ദേശിച്ച കാര്യം അല്ലെ അവൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് നടന്നു കഴിഞ്ഞു എന്ന് മഹത്തുക്കൾ പറയാം. അത് നടന്നു, ഇനി അവിടെ തർക്കവും ചർച്ചയൊന്നുമില്ല, അത് നടന്നു. നാലായിരം തവണ ഒരു നാൽപ്പത് ദിവസം മെനക്കെടാൻ തയ്യാറായാൽ മതി. എത്രയോ കാലം കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ വിഷമിച്ച് വിഷമിച്ച് വർഷങ്ങളായി കണ്ട ഹോസ്പിറ്റലുകൾ മുഴുവൻ കയറി ഇറങ്ങി, കണ്ട ഡോക്ടർമാരെ മുഴുവൻ കണ്ടു, കണ്ട മരുന്നുകൾ മുഴുവൻ കഴിച്ചു, അതിനൊക്കെ നമ്മൾ സമയം ചെലവാക്കി. എന്നാൽ റബ്ബിന്റെ നാമം വിളിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ദുആ ഇറക്കാൻ കുറഞ്ഞ സമയം ഒന്ന് മാറ്റിവെക്കാം. നമ്മൾ ഈ ചെയ്യുക, ഇതിന്റെ ഇടയ്ക്ക് മറ്റൊന്നും ചെയ്യേണ്ട എന്നല്ല പറയുന്നത്, മനസ്സിലായോ? നമ്മൾ ഡോക്ടറെ കണ്ടോ കണ്ടോ കുഴപ്പമില്ല, മരുന്ന് കഴിക്കണ്ട കഴിച്ചോ അതിനും കുഴപ്പമില്ല. അതിന് അതിന്റെ കൂടെ എന്ത് ചെയ്യുക, ഇതിനൊക്കെ ഒരു ഫലം കിട്ടാൻ വേണ്ടിയിട്ട് റബ്ബിന്റെ ഒരു പിടിവള്ളി, അള്ളാഹുവിലേക്കുള്ള ഒരു പിടിവള്ളി നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അതിന് എത്രയും പെട്ടെന്ന് ഫലം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാലായിരം തവണ ചൊല്ലാം. ഇനിയോ ഒരാൾക്ക് എന്തുണ്ട്, അതിലും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ട ഒരു ആവശ്യം. നാൽപ്പത് ദിവസമൊന്നും കാത്തു നിൽക്കാൻ വയ്യ. എന്നാൽ അവനും ഒരു മാർഗം മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മങ്കാല യാ ബാസിത്ത്, ആരെങ്കിലും ഒരാൾ യാ ബാസിത്ത് എന്ന നാമം പറഞ്ഞാൽ എത്ര തവണ? നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ. നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ. ഞാൻ ഈ പറയുന്ന അക്കം സംഖ്യ നിങ്ങൾ എഴുതി എവിടെയെങ്കിലും വെക്കണം കേട്ടോ. മഹത്തുക്കൾ ഏതെങ്കിലും കൃത്യമായ എണ്ണം പഠിപ്പിച്ചു തരുന്നത് ആ നമുക്ക് തോന്നുന്ന പോലെ ചെല്ലാനല്ല. അവർക്ക് അതിനൊരു കണക്ക് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ പുറകിൽ എന്തോ ഒരു രഹസ്യമുള്ളത് കൊണ്ടാണ് അവർ ഇത്ര കണക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാലിന്റെ കണക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല, മറിച്ച് ഇത് പഠിപ്പിച്ചെന്ന മഹത്തുക്കൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന്. അതുകൊണ്ട് തന്നെ കണക്കെവിടെങ്കിലും ഒന്ന് എഴുതി വെച്ച് കൃത്യമായ കണക്ക് ചൊല്ലാൻ ശ്രമിക്കാം. നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ ലൈലത്തൻ മിൻ കുല്ലി സലാസി ലയാലി, മൂന്ന് രാത്രികളിൽ എല്ലാ രാത്രിയിലും നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ യാ ബാസിത്ത് എന്ന നാമം ഒരാൾ പറഞ്ഞു. അവൻ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ടാണ്, എനിക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ചിട്ടേണ്ട ഒരു ആവശ്യം, ലൈലത്തൻ എന്നാ പറഞ്ഞത്, രാത്രിയിൽ ചൊല്ലണം. എത്ര ദിവസം? മിൻ കുല്ലി സലാസി ലയാലി, മൂന്ന് രാത്രിയിൽ നിന്ന്. അപ്പൊ മൂന്ന് ദിവസം തുടർച്ചയായിട്ടുള്ള രാത്രികളിൽ അവൻ ചൊല്ലിക്കഴിഞ്ഞാൽ ഖുദിയത് ഹാജത്തുഹു, അവന്റെ ആവശ്യം നിറവേറിക്കഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ ആവശ്യം എന്താണോ അവൻ ഉദ്ദേശിച്ചത് ആ ആവശ്യം നിറവേറിക്കഴിഞ്ഞിരിക്കുന്നു. പല ആളുകളും നമ്മൾ ദുആഇൻ്റെയും ദിക്റിൻ്റെയും ഖുർആൻ്റെ ഒക്കെ ഫളാഇൽ പറഞ്ഞു, അതിൻ്റെ ഇപ്പോൾ സൂറത്തുൽ ഫതഹിൻ്റെ മഹത്വം പറഞ്ഞപ്പോൾ സൂറത്തുൽ മുസമ്മിലിൻ്റെ മഹത്വം, അതുപോലെ സൂറത്തുൽ ഹൂദിൻ്റെ, ഇങ്ങനെ പല ആളുകളും ഉസ്താദെ ഞാൻ ചൊല്ലി നോക്കിയ, ഞാൻ ഓതി നോക്കി, എനിക്ക് ഒരുപാട് അസർ കിട്ടി, എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു, ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറാത്തുകൾ നൽകുമാറാകട്ടെ. അതോടൊപ്പം ചില ആളുകൾ പറയും, ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന്. ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി, പക്ഷേ എനിക്ക് എന്ത് ചെയ്തില്ല, ഫലം കിട്ടിയില്ല സാർ, എന്താണ് ഫലം കിട്ടിയില്ലല്ലോ, ഇങ്ങനെ വിഷമം പറയുന്ന ആളുകളുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ ചൊല്ലിയത് എൻ്റെ കൽബിലുള്ള ചിന്ത എന്തായിരുന്നു, കാരണം നമുക്കല്ലേ അറിയുള്ളൂ, നമുക്ക് റബ്ബിനെ അറിയുള്ളൂ. ഇപ്പം എൻ്റെ കൽബിൽ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കും എൻ്റെ റബ്ബിനെ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല, വേറെ ഒരാൾക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ കൽബിൽ ചിന്ത, റബ്ബെ ഞാൻ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, അല്ലെ മഹാന്മാരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, എൻ്റെ കൽബിൽ നല്ല നിയ്യത്തുണ്ടായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ് നമുക്ക് ഫലം കിട്ടാത്തത് എന്ന്. അതോടൊപ്പം തന്നെ ഞാൻ ഇന്ന് സുബഹി നിസ്കരിച്ചായിരുന്നു, അല്ലെ ഞാൻ ദുഹർ നിസ്കരിച്ചോ, അസർ നിസ്കരിച്ചോ, മഗ്രിബ് നിസ്കരിച്ചോ, സുബഹി നിസ്കരിച്ചോ, ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യുക, നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമാണോ എന്ന് നോക്കാം.
കാരണം നമുക്ക് ചെയ്യേണ്ട ഇബാദത്തുകൾ ചെയ്തിട്ടല്ലേ ഇതൊക്കെ ചെയ്തിട്ട് ഫലം ഉണ്ടാവുള്ളൂ. നിസ്കരിക്കാത്തൊരുത്തൻ, സുബഹി നിസ്കരിക്കാത്തൊരുത്തൻ രാവിലെ എഴുന്നേറ്റിരുന്നിട്ട് ഖുർആൻ ഓതാ, അവനെ അള്ളാഹ് പരിഗണിക്കൂല, ആ ഖുർആൻ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ പറയുന്ന dhikr ചൊല്ലുന്നവരാണെങ്കിലും ശരി, ഈ പറയുന്ന രാത്രി ചൊല്ലാൻ പറഞ്ഞവനാണെങ്കിലും ശരി, അവൻ മഗ്‌രിബ് ഇശാഅൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ എന്ത് ചെയ്യുക, പുറത്ത് രാത്രി മുഴുവൻ കളിച്ച് നടന്നിട്ട്, അല്ലെങ്കിൽ പുറത്ത് പരിപാടികൾക്ക് പോയിട്ട്, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് സീരിയൽ കണ്ടിട്ട് അവസാനം കിടക്കുന്നതിന് മുമ്പ് ആ അന്ന് എൻ്റെ കാര്യം നടക്കണം, ഇന്ന് ഞാൻ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് തവണ ചൊല്ലിയേക്കാം എന്ന് കരുതി കുത്തിയിരുന്ന് ഇനി നേരം വെളുക്കോളം ചൊല്ലിയാലും ശരി, ഒരു കാര്യം നടക്കൂല, ഒരു കാര്യം നടക്കൂല. അത് എഴുതി വെച്ചോളൂ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് നടക്കേണ്ട ആർക്കാ? കിട്ടുന്ന ആർക്കാണ്? അവന്റെ കാര്യങ്ങൾ, നിസ്കാരങ്ങൾ കൃത്യമായവന്, അവന്റെ ഫറായിലുകൾ, അവന് നിർബന്ധമാക്കിയ സംഗതികൾ കൃത്യമായി ചെയ്യുന്നവനാണ്, അല്ലെ ചെയ്യുന്നവൾക്കാണ്. അള്ളാഹു പരിഗണിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അവന്റെ ഖുദിയത്ത് ഹാജത്തുഹു ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ആവശ്യങ്ങൾ പൂർത്തിയായി കിട്ടിയെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കാം. ഇനിയും തീർന്നില്ല, ഇനിയുണ്ട് യാ ബാസിത്ത് എന്ന നാമം. ഇനി എത്രയൊന്നും ചെല്ലാൻ കഴിയില്ല ഉസ്താദെ, ഒരുപാട് ചെല്ലണ്ടേ എന്ന് തെറ്റിദ്ധരിക്കണ്ട. ഒരുപാടൊന്നുമില്ല, നമ്മൾ ചൊല്ലി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. നല്ല നിയത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അള്ളാഹു പൂർത്തീകരിച്ച് തരുമെന്നാ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൻ ഖാല യാ ബാസിത്തു ഇസ്നൈനി വസബഈന മറത്തൻ ലിമുദ്ദത്തി സബഈന യൗമൻ സബത അലാ ത്വാഅത്തില്ലാ. ഇനി പല ആളുകളും പറയുന്ന സംഗതി, ഉസ്താദ് ഞാൻ ഇങ്ങനെ ചൊല്ലണമെന്ന് പറഞ്ഞൊക്കെ വിചാരിച്ചിരിക്കും, ചൊല്ലണം അല്ലെങ്കിൽ നിസ്കരിക്കണം, എനിക്ക് നോമ്പനുഷ്ഠിക്കണം, അല്ലെങ്കിൽ മറ്റ് ഇബാദത്തുകളൊക്കെ ചെയ്യണം, പക്ഷേ എനിക്കതിനുള്ളൊരു ഒരു എന്താണ് അവസരം കിട്ടണില്ല. അവസരം കിട്ടാത്തതൊന്നുമല്ല, അതിനൊരു മനസ്സ് അനുവദിക്കുന്നില്ല അല്ലേ? ചൊല്ലണമെന്ന് ഇങ്ങനെ വലിയ ഉദ്ദേശമുണ്ട്, പക്ഷേ എൻ്റെ മനസ്സ് അതിനനുവദിക്കുന്നില്ല. അതിനെന്തെങ്കിലും മാർഗമുണ്ടോ? ഞാൻ മുമ്പ് മടി മാറാനുള്ള dhikr ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. മടി മാറാൻ എന്താ ചെയ്യേണ്ടതെന്ന്, നിസ്കാരങ്ങൾക്കുള്ള മടി അത് മാറാൻ എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരു അള്ളാഹുവിൻ്റെ ഇസ്മുകൾപ്പെട്ട ഒരു ഇസ്മിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പൊ അതിനിടയിൽ ഒരു കമന്റ് വന്നെന്താ അറിയോ, രസകരമായ ഒരു കമന്റ്, ഉസ്താദ് ഈ dhikr ചൊല്ലാനുള്ള മടി മാറാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന്, ഈ dhikr ചൊല്ലാനുള്ള മടി മാറാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പൊ നമ്മുടെ നമുക്ക് മനസ്സ് അങ്ങോട്ടാ പോണത്. അപ്പൊ ചെയ്യാനൊരു ഒരു എന്ത് ചെയ്യാ, ഒരു അതിന് സമയം കണ്ടെത്തുന്നില്ല നമ്മൾ. സമയമില്ലാത്തതല്ല, സമയം കണ്ടെത്തുന്നില്ല. എന്നാൽ മഹാന്മാർ അതിനും മാർഗം പറയുന്നുണ്ട്. ഇനി നമ്മുടെ കൽബ് ഒരു അടക്കമുണ്ടായി എന്ത് ചെയ്യുക, നമ്മുടെ ഇബാദത്തുകൾക്കൊക്കെ ഒരു ഒരു ഖുവത്ത് കിട്ടാൻ, ഒരു ഖുശൂഅ് കിട്ടാൻ, ഇബാദത്തുകൾക്കൊക്കെ എന്ത് ചെയ്യുക, ഒരു ആവേശം കിട്ടാൻ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ ബാസിത്ത് എന്ന നാമം പതിവാക്കാട്ടോ. എത്ര തവണ? മൻകാല യാ ബാസിത്ത് ഇസ്നൈനി വസബഈന മറത്തൻ ലിമുദ്ദത്തി സബഈന യൗമൻ. എഴുപത് ദിവസം ആർക്കെങ്കിലും തുടർച്ചയായിട്ട് യാ ബാസിത്ത് എന്ന നാമം എഴുപത്തിരണ്ട് തവണ ചൊല്ലാൻ അവസരം കിട്ടിയാൽ, തുടർച്ചയായി എഴുപത് ദിവസം യാ ബാസിത്ത് എന്ന നാമം ഏതെങ്കിലും ഒരു സമയത്ത്, ഇന്ന സമയമൊന്നുമില്ല, എഴുപത്തിരണ്ട് തവണ ചൊല്ലാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ സബത അലാ ത്വാഅത്തില്ല, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൽ അവനെ ഉറപ്പിച്ചു നിർത്തുന്ന, അവൻ വഴി പിഴച്ചു പോകൂല. നമ്മുടെ മക്കളെ കൊണ്ടും ചൊല്ലിച്ചൂടെ? നമ്മുടെ മക്കൾ വഴി പിഴച്ചു പോകില്ല. കഞ്ചാവിന്റെയും മയക്കുമരുന്നുകളുടെയും മദ്യത്തിന്റെയും ഒക്കെ പിന്നാലെ പോകുക പല മാഫിയകളും അവരെ കാർന്നു തിന്നാൻ കാത്തിരിക്കാം. അപ്പൊ അവർ പിഴച്ചു പോകാതിരിക്കാൻ അവരെ കൊണ്ടൊരു പിടിവള്ളി നമ്മൾ എടുപ്പിക്കണം. നമ്മൾ മാതാപിതാക്കളല്ലേ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടവർ. ഏഹ് നമുക്കപ്പോൾ ദുനിയാവ് കുറെ ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ആഖിറത്തിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? കാരണം ദുനിയാവ് കഴിഞ്ഞു പോകും, ദുനിയാവ് കഴിയും, തീരും, അത് ഉറപ്പാണ്.
ഏ പക്ഷേ ഇതിന് ശേഷം വരാനുള്ള ആഖിറത്തിലേക്ക് നമ്മുടെ മക്കൾക്ക് എന്താ നമ്മൾ ഉണ്ടാക്കി കൊടുത്തത്? നാളെ പിടിച്ചു നിർത്തുന്ന രംഗം വരാനുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയണില്ലേ? നമ്മുടെ കോളർ കയറി അങ്ങോട്ട് പിടിക്കും, എവിടെ പോവാ, ഞങ്ങൾക്കുള്ള പരിഹാരം കാണിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. വാപ്പ ഹാജിയാരായിരിക്കും, അല്ലെ ഉമ്മ ഹജുമ്മയായിരിക്കും. അവർ സ്വർഗത്തിൽ പോകാൻ ടിക്കറ്റ് കൊടുത്ത് ഇങ്ങനെ കാത്തിരിക്കുമ്പോണ്ടാവും മുതുകത്തുനിന്നൊരു പിടി പുറയിലേക്ക്, എവിടെ പോവാണെന്ന് ചോദിച്ചിട്ട് ആരായിരിക്കും? നമ്മൾ താലോചിച്ച് വളർത്തി നമ്മുടെ മോനാ, അല്ലെ നമ്മുടെ മകളാ. എന്ത് ചെയ്യാ, ഞങ്ങളെ കൊണ്ട് പോയാൽ മതി, പോയില്ലെങ്കിൽ ഞങ്ങൾ നരകത്തിലാ, അവൻ ഇങ്ങോട്ട് വന്നോളേം പറയും. അതുകൊണ്ട് എന്ത് ചെയ്യാ, നമ്മുടെ മക്കൾക്കും ഒരു മാർഗം കാണിച്ചു കൊടുക്കാം, അവരെ കൊണ്ട് ചൊല്ലിക്കാം. ചൊല്ലിയില്ലേ, ആ ഇന്ന് ചൊല്ലിയോ, ഇനി ഇനി ചൊല്ലിയില്ലേ, ചൊല്ലിയിട്ട് കിടന്നാൽ മതി, ചൊല്ലിയിട്ട് കിടന്നാൽ മതി. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്ക് വലിയ സ്ട്രിക്റ്റായിട്ട് പെരുമാറിയത് കൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ മുൻ തലമുറയെ നോക്കിയാൽ ഖുർആൻ ഓതാൻ അറിയാം. അവർ മദ്രസയിലൊന്നും പോയിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും പരിശുദ്ധ ഖുർആൻ അവർ ഓതും, കൃത്യമായിട്ട് ഓതും. വല്യമ്മമാരെ വല്യപ്പമാരെയൊക്കെ നോക്കി അവർ കൃത്യമായിട്ട് തപ്പി പിടിച്ചിട്ടാണ് അവർ ഓതും. അവർ കണ്ണ് കാണാത്തതിൻ്റെ ഒരു കുഴപ്പമുള്ളൂ, അല്ലാതെ അവർക്ക് അക്ഷരം തിരിയാത്തതോ അല്ലെങ്കിൽ ഓതാൻ അറിയാത്തതിൻ്റെ കുഴപ്പമില്ല, അവർ ഓതും. കാരണം എന്തേ, ചെറുപ്പത്തിൽ അവരുടെ വീട്ടിൽ നടന്ന ഒരു ഒരു തർബിയത്താണത്. നമ്മുടെ വീട്ടിൽ ഇല്ലാതെ പോയതും അതാണ്. അള്ളാഹു തിരിച്ചു കൊണ്ടുവരാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ആരെങ്കിലും എഴുപത് ദിവസം തുടർച്ചയായിട്ട് എഴുപത്തിരണ്ട് തവണ ഈ ഒരു ഇസ്മ യാ ബാസിത്ത് എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഇബാദത്തുകൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ല, അവൻ്റെ ഇബാദത്തുകൾക്ക് ഒരു മടി ഉണ്ടാവില്ല. അവൻ ഉറപ്പിച്ചു നിർത്തും. അള്ളാഹു അള്ളാഹിനെ വഴിപ്പെടുന്നതിൽ അവനെ ഉറപ്പിച്ചു നിർത്തും. അതുപോലെ തന്നെ അവൻ്റെ കൽബിൽ സംശയങ്ങളെ കൊണ്ട് എന്ത് ചെയ്യൂല, അള്ളാഹു പരീക്ഷിക്കൂല. പല ആളുകളും നമ്മുടെ മക്കളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് പിടിച്ച് പിൻവലിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഏഹ് നമ്മുടെ മുൻഗാമികളായ നമ്മുടെ പൂർവികരായ മഹത്തുക്കൾ കാണിച്ചു തന്ന മാർഗമുണ്ടല്ലോ, വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു. റബ്ബേ, ഞങ്ങൾ മുൻകഴിഞ്ഞു പോയ ആളുകൾ അവരെ പറ്റി ഒരു മോശമായ ചിന്ത ഞങ്ങളുടെ കൽബിലേക്ക് വരരുതെന്ന് ദ്വാരക്കുന്നവരാണ്. എല്ലാ വെള്ളിയാഴ്ച നമ്മൾ ദ്വാരക്കാറുണ്ട് ഇല്ലേ? മിക്ക നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ദ്വാരക്കാറുണ്ട്. എന്നിട്ട് നമ്മുടെ കൽബിലോ അവരൊക്കെ മോശക്കാർ, നമ്മൾ നല്ലവരുമാണെന്ന്. അങ്ങനെയല്ല, അവരൊക്കെ നല്ല ആളുകളാണ്, അവരൊക്കെ മഹത്തുക്കളാണ്, അവരുടെ പാതയാണ് നമ്മൾ പിൻപറ്റി വരുന്നത്. അപ്പൊ അതിൽ നിന്നും നമ്മെ വലിച്ചു കൊണ്ടുപോകാൻ പല ആളുകളും തക്കം പാർത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും പെട്ടുപോകാതിരിക്കാൻ, നമ്മുടെ കൽബിനെ വസ്വാസം ഉണ്ടാക്കാതിരിക്കാൻ എന്ത് ചെയ്യാം, ഈ ഒരു ഇസ്മ നിങ്ങൾ മുറുകെ പിടിച്ചോളി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ സർവ്വസമയവും അവന് തുമഇനീനത്തുണ്ടാകും. ടെൻഷൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടാവില്ല. അവരുടെ കൽബിൽ ടെൻഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകൂല. എന്ത് കിട്ടിയാലും അൽഹംദുലില്ലാ, എത്ര നന്മയാണെങ്കിലും ഷെറാണെങ്കിലും അൽഹംദുലില്ലാ പറയാൻ തോന്നും. കാരണം എന്തേ, അവന്റെ കൽബ് സമാധാനപ്പെട്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരു കണക്കൂടെ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. യാ ബാസിത്ത് എന്ന നാമം അത് വെറുതെ വിളിക്കലല്ല, മറിച്ച് നമുക്ക് എന്തെങ്കിലും ആവശ്യം പൂർത്തീകരണത്തിന് വേണ്ടി. ഞാൻ ഈ പറയുന്നതൊക്കെ ഒറ്റ സമയത്ത് തന്നെ എല്ലാം കൂടെ ചെയ്യണമെന്നല്ല, ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് എളുപ്പമുള്ളത് ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് പെട്ടെന്ന് പൂർത്തീകരിക്കാനാണെങ്കിൽ അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ പതുക്കെ സമയമെടുത്ത് പൂർത്തീകരിച്ചാൽ മതി എന്നുള്ളത്, അങ്ങനെ എല്ലാം മഹാന്മാർ പഠിപ്പിച്ചെന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മാത്രം. അള്ളാഹു ഇത് പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. തെറ്റുപറ്റുന്നതൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമാറാകട്ടെ. നമുക്കതും പറയണമല്ലോ. മങ്കാല, ആരെങ്കിലും ഒരാൾ പറഞ്ഞു, അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത്. എങ്ങനെ? അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത്. നിങ്ങൾ സ്ക്രീനിൽ നോക്കിയിട്ട് എന്താ ചെല്ലാം, എന്ത് ചെയ്യാം, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്കത് നോക്കി ചെല്ലാൻ കഴിയും. അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത് എന്ന് അർത്ഥം എന്താ? ജിബ്രീലെ നീ എനിക്ക് ഉത്തരം നൽകണം, അള്ളാഹു ബാസിത്തായ അള്ളാഹുവിന്റെ ഹക്ക് കൊണ്ട്, ബാസിത്തായ അള്ളാഹുവിന്റെ ഹക്ക് കൊണ്ട് നീ എനിക്ക് ഉത്തരം നൽകണം. കാരണം നിനക്ക് അള്ളാഹു കുറെ കഴിവ് നൽകിയിട്ടുണ്ട് ഉത്തരം നൽകാൻ ജിബ്രീലിനോട്. അപ്പൊ ആ ജിബ്രീലിനോട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ കാര്യങ്ങൾ ഒരു റെക്കമെൻഡേഷൻ നടത്തുകയാണ്. അള്ളാഹുവിന്റെ ആ ബാസിത്തായ അള്ളാഹുവിന്റെ ഒരു ഹക്ക് കൊണ്ട്, അവന്റെ കഴിവ് കൊണ്ട് നീ എനിക്ക് എന്ത് ചെയ്യണം? ഉത്തരം നൽകണം. ഈ ഒരു അർത്ഥം വരുന്ന, ആശയം വരുന്ന അജിബിയ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത് എന്ന ഈ ഒരു ദുആഇനെ രണ്ടായിരത്തി രണ്ട് തവണ രണ്ടായിരത്തി രണ്ട് തവണ ലിമുദ്ദത്തി ഇസ്നൈനി വസബഈന യൗമൻ, എഴുപത്തിരണ്ട് ദിവസം ഒരാൾക്ക് ചൊല്ലാൻ പറ്റിയാൽ, രണ്ടായിരത്തി രണ്ട് തവണ എപ്പോഴെങ്കിലും സമയമെടുത്തിട്ട് രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് രണ്ടായിരത്തി രണ്ട് തവണ ചൊല്ലിത്തീർത്ത് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ദിവസം ഒരാൾക്ക് ചൊല്ലാൻ പറ്റിയാൽ, അത് ചൊല്ലൽ അങ്ങനെ മാത്രമല്ല, മറിച്ച് വസബഖഹാ ബിഅശ്രി സ്വലവാത്തിൻ അലാ മുഹമ്മദിൻ വആലിഹി വഖതമഹാ ബിഅശ്രി സ്വലവാത്തിൻ, പത്തു സ്വലാത്ത് നബി തങ്ങളുടെയും കുടുംബത്തിന്റെയും മേൽ മുമ്പ് ചൊല്ലുകയും ശേഷം പത്ത് സ്വലാത്ത് ചൊല്ലുകയും ചെയ്തിട്ടാണ് ചൊല്ലേണ്ടത്. മനസ്സിലായോ? അപ്പൊ ചൊല്ലേണ്ടത് എങ്ങനെയാ? ആദ്യം ചൊല്ലേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്, ഇങ്ങനെ പത്തു തവണ ചൊല്ലുക നബി തങ്ങളുടെ മേലും നബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അത് ചൊല്ലി. അതിനുശേഷം എന്ത് ചെയ്യുക? രണ്ടായിരത്തി രണ്ട് തവണ ഇത് ചൊല്ലി. ഏത്? അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത് എന്ന ദുആ ചൊല്ലി. ശേഷം എന്ത് ചെയ്യുക? ഒരു പത്ത് സ്വലാത്ത് ചൊല്ലുക, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നാല ഹാജത്തുഹു, അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് പഠിപ്പിച്ചായിരുന്നു. അള്ളാഹു ചെയ്യാനും ജീവിതത്തിൽ പതിവാക്കാനൊക്കെ ഭാഗ്യം നൽകുമാറാട്ടെ. പിന്നെ നമ്മൾ ഈ ചൊല്ലുന്നതൊക്കെ അള്ളാഹിന്റെ നാമങ്ങളല്ലേ, റബ്ബിൻ്റെ അടുക്കുന്ന ഒരു നോട്ടം കിട്ടും, അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക പരിഗണന കൂടെ നമുക്ക് കിട്ടും. കാരണം എൻ്റെ പേരാണല്ലോ വിളിക്കുന്നത്, എൻ്റെ പേര് എപ്പോഴും സ്മരിക്കുന്ന ഒരാളെ എനിക്ക് ഭയങ്കര ഇഷ്ടാവൂലേ, എന്നെപ്പറ്റി എപ്പോഴും ഇങ്ങനെ പറയാം, അദ്ദേഹം എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോടൊരു മമത ഉണ്ടാവും, ഒരു സ്നേഹം ഉണ്ടാവും. ഇതുപോലെ റബ്ബിൻ്റെ പേര് നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മോടും അള്ളാഹുവിന് എന്തുണ്ടാവും? ആ ഒരു സ്നേഹവും മഹബത്തും ഒക്കെ ഉണ്ടാവും. അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ ഒരു dhikr അല്ലെങ്കിൽ ഈ ഒരു ഇസ്മ മുറുകെ പിടിച്ചോളി, അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യം പറഞ്ഞിരുന്ന ഒരു മറ്റൊരു പേരും കൂടെ പറഞ്ഞിരുന്നു. ആ പേരേതാന്ന് പറയും? അൽ ബർ എന്ന നാമം. അൽ ബർ, അൽ ബർ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയും? ഞാൻ നേരത്തെ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചു, നമുക്ക് ചില ആൾക്ക് മടിയുണ്ട് പല കാര്യങ്ങൾക്കും, പല കാര്യങ്ങൾക്കും മടി, അത് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നല്ല ഖൈറാത്തുകളിലേക്ക് പോകാനൊരു മടിയാണ് നമുക്ക്. അത് തൗഫീഖില്ലായ്മയാണ്. എന്തില്ലായ്മ? തൗഫീഖ് കിട്ടാത്തതുകൊണ്ട് അള്ളാഹിൻ്റെ അടുക്കൽ. അപ്പോൾ തൗഫീഖ് കിട്ടാൻ ഈ ഒരു ഇസ്മൊന്ന് കൈവച്ചോളി. ഏത് ഇസ്മാണ്? അൽ ബർ എന്ന നാമം. ഏ മൻ ത്വലബ തൗഫീഖ ലി ഫിഅലിൽ ഖൈരി വദഫഇ സൂഇ വസ്സലാമ. ആർക്കെങ്കിലും ഒരാൾക്ക് തൗഫീഖിന്, ഖൈറാത്തുകൾക്ക് ചെയ്യാൻ തൗഫീഖ് കിട്ടണമെങ്കിൽ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരാൾക്ക് തൗഫീഖ് കിട്ടണം എങ്കിൽ അവൻ എന്ത് ചെയ്യാം? ഫൽയഖുൽ യാ ബർറു യാ ബർറു എന്ന നാമം ഒരാൾ നാനൂറ്റി രണ്ട് തവണ ചൊല്ലിയാൽ, ദിവസവും നാനൂറ്റി രണ്ട് തവണ ഒരാൾക്ക് യാ ബർറു എന്ന നാമം ചൊല്ലാൻ പറ്റിയാൽ അവന് സകല ഖൈറുകളും ചെയ്യാൻ അവസരം അള്ളാഹു കൊടുക്കുന്ന. പിന്നെ ഈ സംഗതികൾക്കൊന്നും ഒരു മടിയുണ്ടാവൂല. അപ്പൊ അതുകൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ കൈമുതലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദുആ ദിക്റൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നമ്മളിൽ നിന്ന് വന്നുപോയ സകല വീഴ്ചകളും അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഖൈറായ മുറാദുകൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.